ഹലോ ഗായ്സ്, പിന്നെ എന്താ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ജോലി ചെയ്യുന്ന വീട്ടിന്റെ ഫ്രണ്ടാണ് കേട്ടോ. നമ്മുടെ വീടിന്റെയും കിച്ചന്റെയൊക്കെ ഫ്രണ്ടിലാണ്. ഇതാണ് നമ്മുടെ കിച്ചൺ. കണ്ടില്ലേ പൂച്ചകൾ, എന്തുമാത്രം പൂച്ചകളിങ്ങനെ ഉണ്ടോ? ആഹാരത്തിന് സമയമായപ്പോൾ വന്നിരിക്കുകയാണ്. കണ്ടില്ലേ? അതുകൊണ്ട് ഇപ്പം സമയം ഒൻപത് മണിയായി രാത്രി. നാട്ടിൽ പതിനൊന്നര മണി. കണ്ടില്ലേ എന്ത് അതിമനോഹരമായിരിക്കണം. ഇപ്പം ഇത് ചൂട് കുറവുണ്ട്, തണുപ്പിന്റെ ഒരു കാലാവസ്ഥ ആയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, എന്തൊക്കെ അടിപൊളിയാണ്. പൂച്ചകളെല്ലാം കറക്റ്റ് ആഹാരത്തിന് സമയമായപ്പോൾ വന്ന് നിൽക്കുകയാണ്. ഞാൻ കൊടുത്തിട്ടില്ല. ഇനി കൊടുക്കാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ കൊടുക്കും. അതിന് വേണ്ടി കാത്തിരിക്കുകയാണ്. വിളിച്ചാൽ ഓടി വരും. ദാ, വാ വാ ദാ. കണ്ടില്ലേ എന്താണ് പൂച്ചകൾ നിൽക്കണത്? നോക്ക്, വാ വാ. കണ്ടില്ലേ, ഇതൊക്കെയാണ് എന്റെ കൂട്ടുകാർ. കണ്ടില്ലേ, പല പല തരത്തിലുണ്ട്. വെള്ള, ബ്രൗണ്, കണ്ടില്ലേ? വാ വാ. കണ്ടില്ലേ എന്തോ ഒരു പൂച്ചകളുണ്ടാ. കറുപ്പ് കുറേ ഉണ്ട്. ഇനി കുറേ ഇനി വരാനുണ്ട്. ഇതൊക്കെ സമയമാകുമ്പോൾ വരും. കണ്ടില്ലേ, കിച്ചന്റെ സൈഡിലാകുമ്പോൾ വന്ന് നിൽക്കും എന്റെ ജോലി സ്ഥലത്ത്. കണ്ടില്ലേ, ഞാൻ ജോലി ചെയ്യണ കിച്ചന്റെ സൈഡാണ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? കണ്ടില്ലേ, ഇതൊക്കെ ഉള്ളൂ. ആയിക്കോട്ടെ.